നമസ്കാരം. ലഹരി പരിശോധനയ്ക്കിടെ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള PK ഫിറോസിന്റെ സഹോദരൻ ബുജൈറിന് പിന്നാലെ തന്നെ PK ഫിറോസിനെയും അറസ്റ്റ് ചെയ്യണമെന്ന് KT ജലീലിന്റെ അതിശക്തമായിട്ടുള്ള ആവശ്യം. എന്തായാലും വാർത്തയിലേക്ക് വരും മുമ്പ് Kerala News 60 channel നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഞങ്ങളുടെ വാർത്തകളൊക്കെ നിങ്ങൾക്ക് ലൈവായിട്ട് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറന്നു പോകരുത്. വാർത്തയിലേക്ക്. അതായത് ഇത്രയും നാളും ലീഗ് ഞങ്ങൾ ലഹരിക്കെതിരാണ്, ലഹരി മാഫികൾ ഇപ്പൊ തുരത്തും എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിത്തിരിച്ചത് വെറും നാടകമായിരുന്നു എന്ന് തോന്നിപ്പോവുകയാണ്. യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള PK ഫിറോസിന്റെ സഹോദരനെയാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അയാളെ ചോദ്യം ചെയ്യുമ്പോൾ അയാൾ ലഹരിക്ക് അടിമയാണ് എന്നറിയാൻ സാധിക്കുന്നു. അപ്പൊ സത്യത്തിൽ ഇനി യൂത്ത് ലീഗ് ദയവ് ചെയ്ത് ഞങ്ങൾ ലഹരി മാഫിയക്കെതിരെ എന്ന് പറഞ്ഞു രംഗത്തേക്ക് വരരുത്. ഈ ഇടക്കാലത്ത് പല കേസുമായി ബന്ധപ്പെട്ട് പല ഈ ഡ്രഗ് മാഫിയ കിങ്ങുകളും ഒക്കെ അറസ്റ്റ് ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ ഉള്ള ആളുകളുടെയൊക്കെ ഓരോ രാഷ്ട്രീയം എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ ലീഗുകാര് നിരവധി ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. എന്തായാലും ഇത്രയും നാളും ഇങ്ങനെ ഒരാൾ വീട്ടിലുണ്ടായിരുന്നിട്ട് പോലീസിനെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാതെ നമ്മുടെ PK Firoz മാതൃകയായിട്ട് ആരും കാണാതെ പോകരുത്. എന്തായാലും KT Jaleel അതിശക്തമായിട്ടുള്ള രൂക്ഷമായിട്ടുള്ള വിമർശനം ഉന്നയിച്ചുകൊണ്ട് ബുജേറിന് പിന്നാലെ തന്നെ PK ഫിറോസിനെതിരെയും കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹം രംഗത്ത് വന്നിട്ടുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ ആ ഒരു പ്രതികരണം നമുക്ക് എന്തായാലും കാണാം. ഇന്ന് പല മാധ്യമങ്ങളും ഒക്കെ ഈ വാർത്ത മുക്കിയിട്ടുണ്ട്. അല്ലെങ്കിലും യൂത്ത് ലീഗിനെതിരെ അല്ലെങ്കിൽ ലീഗിനെതിരെ അല്ലെങ്കിൽ കോൺഗ്രസിനെതിരെ എന്തിന് വലതുപക്ഷത്തിനെതിരെ എന്തെങ്കിലും രീതിയിലുള്ള ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും തെളിവുകൾ അല്ലെങ്കിൽ ആരെങ്കിലും ഇത്തരം കേസുകളുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ വാർത്തയും നമ്മുടെ മാധ്യമങ്ങൾ കൊടുക്കില്ലല്ലോ. മാത്രമല്ല അതുമായി ബന്ധപ്പെട്ട് ഒരു അന്തിച്ചർച്ച നടത്തുകയുമില്ല. ഇവിടെയൊക്കെയാണ് നമ്മൾ രാഷ്ട്രീയം നോക്കാതെ പല വിഷയങ്ങളും ചർച്ച ചെയ്യേണ്ടത്. ഇവിടെയാണ് നമ്മൾ രാഷ്ട്രീയം നോക്കാതെ ലഹരി മാഫിയകൾക്കെതിരെ രംഗത്തേക്ക് വരേണ്ടത്. എന്തായാലും KT ജലീലിന്റെ ആ പ്രതികരണം നമുക്കൊന്ന് കാണാം.
അദ്ദേഹം മയക്കുമരുന്നിന് അഡിക്റ്റഡ് ആണ്. നാട്ടിൽ പോയി ചോദിച്ചാൽ അറിയാം അദ്ദേഹത്തെക്കുറിച്ച്. എത്രയോ ചെറുപ്പക്കാരെ PK ഫിറോസിന്റെ സഹോദരൻ മയക്കുമരുന്നിന്റെ ലോകത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ സത്യം അറിയാമായിരുന്നിട്ട് എന്തുകൊണ്ട് PK Firoz തന്റെ സഹോദരനെതിരായി എക്സൈസിലോ പോലീസിലോ പരാതിപ്പെട്ടില്ല? അദ്ദേഹം അത് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുകയല്ലേ ചെയ്യേണ്ടിയിരുന്നത്? മയക്കുമരുന്നിനെതിരായി മുസ്ലിം യൂത്ത് ലീഗിന്റെ ക്യാമ്പയിൻ വലിയ തോതിൽ ആരംഭിച്ചു. വലിയ പ്രചാരം അതിന് കിട്ടി. ആ ക്യാമ്പയിൻ തീരുമാനിച്ച ഘട്ടത്തിലെങ്കിലും ഇതാ തന്റെ സഹോദരൻ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു വർഷങ്ങളായിട്ട്, എനിക്കറിയാമത്, കാരണം ഒരേ വീട്ടിൽ താമസിക്കുന്ന ആളുകളായിരുന്നു. ഇപ്പോഴല്ലേ ഫിറോസ് വേറെ വീട്ടിലേക്ക് മാറി താമസിക്കുന്നത്. എന്തുകൊണ്ട് ആ കാര്യം പോലീസിനെ അദ്ദേഹം അറിയിച്ചില്ല? അപ്പൊ അദ്ദേഹം അറിഞ്ഞിട്ടും ഒരു വസ്തുത മറച്ചു വെച്ചു. അത് തെറ്റാണ്. ഒരു മയക്കുമരുന്ന് കാരിയർ തന്റെ വീട്ടിലുണ്ട് എന്നുള്ള വസ്തുത മനസ്സിലായിട്ടും അത് അധികൃതരോട് പറയാതെ മറച്ചു വെച്ചു എന്നുള്ളതിന്റെ പേരിൽ അദ്ദേഹത്തിനെതിരായിട്ട് കേസെടുക്കാമല്ലോ.
എന്തേ അദ്ദേഹം അത് വെളിപ്പെടുത്തിയില്ല? പറയേണ്ടയാളായിരുന്നില്ലേ? മതവും ദീനും വിശ്വാസവും ഖുർആനിലെ ഉദ്ധരണികളും യഥേഷ്ടം ഉപയോഗിച്ച് പ്രസംഗിക്കുന്ന ആളുകൾ സ്വന്തം വീട്ടിൽ, സ്വന്തം കാൽച്ചുവട്ടിൽ ഒരു മയക്കുമരുന്നിന്റെ അഡിക്റ്റ് ഉണ്ടായിട്ട് ആ വിവരം സമൂഹവുമായി പങ്കുവെക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? അതിന് അദ്ദേഹവും അദ്ദേഹത്തിന്റെ പാർട്ടിയും മറുപടി പറയേണ്ടതായിട്ടുണ്ട്. PK ഫിറോസിന്റെ സഹോദരൻ ബുജൈർ ഒരു നിഗൂഢമായ ജീവിതം നയിക്കുന്നയാളാണ്. അയാൾ ഇടക്കിടക്ക് ബാംഗ്ലൂരിൽ പോകാറുണ്ട്, കാശ്മീരിൽ പോകാറുണ്ട്. ഈ യാത്രകളെ സംബന്ധിച്ചെല്ലാം തന്നെ പോലീസ് അന്വേഷിക്കണം. കാരണം ബാംഗ്ലൂരിൽ നിന്നാണ് ഏറ്റവും അധികം മയക്കുമരുന്ന് കേരളത്തിലേക്ക് വരുന്നത്. PK Firoz തന്നെ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വ്യക്തമായിട്ട് ഒരു കാര്യം പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ കോപ്പിയാണിത്. 28 ഫെബ്രുവരിയിൽ അദ്ദേഹം എഴുതിയിട്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: എവിടെ നിന്നാണ് കേരളത്തിലേക്ക് ഇത്രയും മയക്കുമരുന്നുകൾ വരുന്നത്? മയക്കുമരുന്നിന്റെ വൻ ഒഴുക്ക് എന്തുകൊണ്ടാണ് തടയാൻ കഴിയാത്തത്? മയക്കുമരുന്ന് ലോബിയെ സഹായിക്കുന്നവർ കപ്പലിൽ തന്നെ അല്ലേ ഉള്ളത്? കപ്പലിലല്ല, സ്വന്തം വീട്ടിലാണ് ഈ ലോബി സ്വൈരവിഹാരം നടത്തുന്നത്. ഇതിന്റെ പ്രഭവ കേന്ദ്രം തന്റെ വീടാണെന്ന്, തന്റെ സഹോദരനിലൂടെയാണ് ആ മേഖലയിലുള്ള മയക്കുമരുന്നുകൾ വരുന്നത് എന്ന് എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് അധികൃതരോട് പറയാൻ സാധ്യമാകാതെ പോയത്? എല്ലാം ഇവര് തന്നെയാണ് ചെയ്യുന്നത്. മയക്കുമരുന്നിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഇദ്ദേഹം നടത്തിയിട്ടുള്ള പല നിഗൂഢമായ യാത്രകളും. ഒരിക്കൽ ഭാര്യയെയും 3 വയസ്സായ കുട്ടിയെയും ബൈക്കിലിരുത്തി കാശ്മീരിലേക്ക് പോയിട്ടുണ്ട്, യാത്ര പോയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പൊ കുടുംബവുമായിട്ടൊക്കെ പോകുമ്പോൾ ഇത്തരത്തിലുള്ള സാധനങ്ങൾ കൊണ്ടുവരുന്നത് വല്ലാതൊന്നും ആരും പരിശോധിക്കില്ല. അങ്ങനെ പരിശോധിക്കാതിരിക്കാനുള്ള ഒരു പരിചയമായി യാത്രകളിൽ കുടുംബത്തെ ഇദ്ദേഹം ഉപയോഗിക്കാറുണ്ടോ? ബാംഗ്ലൂരിലേക്കും കാശ്മീരിലേക്കുമൊക്കെ ഇദ്ദേഹം നടത്തിയിട്ടുള്ള യാത്രയുടെ പൊരുൾ എന്താണ് എന്ന് അന്വേഷണത്തിന്റെ പരിധിയിൽ കൊണ്ടുവരണം. നിരവധി ചെറുപ്പക്കാരെയാണ് PK ഫിറോസിന്റെ സഹോദരൻ ബുജൈർ വഴിതെറ്റിച്ചിരിക്കുന്നത്, ലഹരിയുടെ ലോകത്തേക്ക് എത്തിച്ചിരിക്കുന്നത്. അവരാരൊക്കെയാണ് എന്ന് കണ്ടെത്തണം. മംഗലാപുരത്ത് 123 കിലോ കഞ്ചാവുമായിട്ടാണ് കാസർഗോഡ് ജില്ലയിലെ ഉദുമ മണ്ഡലം മുസ്ലിം ലീഗിന്റെ നേതാവ് അടൂർ സഹകരണ ബാങ്കിന്റെ ഡയറക്ടർ പിടിയിലായത്. 123 കിലോ കഞ്ചാവുമായിട്ട്. പാർട്ടി ഏതാണ്? മുസ്ലിം ലീഗ്. പാർട്ടിയുടെ പ്രസിഡന്റ് ആരാണ്? നിരവധി പള്ളികളുടെ ഖാദി സ്ഥാനം അലങ്കരിക്കുന്ന ഒരു മഹത് വ്യക്തി.
അങ്ങനെയുള്ള ഒരു നേതാവ് നേതൃത്വം നൽകുന്ന പാർട്ടിയിലെ അംഗം, കേരളത്തിലെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രാദേശിക നേതാവ് ഇങ്ങനെ പിടിക്കപ്പെട്ടത് ആർക്കെങ്കിലും ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ? 123 കിലോ കഞ്ചാവുമായിട്ട് അടൂർ സഹകരണ ബാങ്കിൽ ലീഗിന്റെ ഡയറക്ടറാണ്. ഉദുമ നിയോജക മണ്ഡലം മുസ്ലിം ലീഗിന്റെ ഭാരവാഹി കൂടിയാണ് ഇദ്ദേഹം. അദ്ദേഹത്തിന്റെ പേര് നിങ്ങൾക്കറിയാലോ, ഞാൻ പറയണോ? പേരുണ്ട്, അതിന്റെ എല്ലാം തെളിവുകളുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അവരാരെ കൂടെയാണ് നിൽക്കുന്നത്? ഈ 123 കിലോ കഞ്ചാവ് പിടിക്കപ്പെട്ട ആള് ആരുടെ കൂടെയാണ് നിൽക്കുന്നത്? മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരുമായി വളരെ അടുത്ത ബന്ധമാണ് ഇയാൾക്കുള്ളത്. ഇത് മാത്രമാണ്, ഇനിയുണ്ടല്ലോ പ്രാദേശികമായി മറ്റു പല സ്ഥലങ്ങളിൽ നിന്നും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പിടികൂടിയിട്ട് അതിന്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ചത് ആരാണ് എന്ന് വ്യക്തമാകണമെങ്കിൽ ഓരോ ദിവസത്തെയും പത്രങ്ങളെടുത്ത് നോക്കിയാൽ മതി. ഇത് വളരെ ഗൗരവപൂർവ്വം നമ്മൾ കാണേണ്ട ഒരു കാര്യമാണ്. ലീഗിനെ പോലെയുള്ള ഒരു പാർട്ടി അതിന്റെ പ്രവർത്തകന്മാരെ ഇത്യാദി കാര്യങ്ങൾ ചെയ്യാൻ കയറൂരി വിട്ടിരിക്കുകയാണോ? അതിന് മറുപടി ലീഗിന്റെ സംസ്ഥാന നേതൃത്വം തന്നെയാണ് പറയേണ്ടത്. മയക്കുമരുന്നിന്റെ കാര്യം മാത്രമല്ല, സാമ്പത്തിക തട്ടിപ്പ് നമ്മുടെ ജില്ലയിൽ വ്യാപകമാവുകയാണ്. മുസ്ലിം ലീഗിന് അതിലൊരു പങ്കുണ്ട് എന്ന് പറഞ്ഞാൽ തെറ്റാവില്ല. ചന്ദ്രിക എന്ന് പറയുന്ന മുസ്ലിം ലീഗിന്റെ മുഖപത്രത്തെ കള്ളപ്പണം വെളുപ്പിക്കാനുള്ള കേന്ദ്രമാക്കിയില്ലേ? ED അത് സംബന്ധമായിട്ട് ബഹുമാന്യനായിട്ടുള്ള ഹൈദരലി ശിഹാബ് തങ്ങളെ പോലും ചോദ്യം ചെയ്തില്ലേ? എന്തിനാണ് മറ്റു രാഷ്ട്രീയ പാർട്ടികൾ ചെയ്യാത്ത കടുങ്കൈ മുസ്ലിം ലീഗ് ചെയ്യുന്നത്? കോൺഗ്രസിന് വീക്ഷണം എന്ന് പറയുന്ന പത്രമുണ്ട്. അവരെന്തുകൊണ്ട് അവരുടെ പത്രത്തെ ഇങ്ങനെ ഒരു പരിചയാക്കി ഉപയോഗിച്ചില്ല? ഏതെങ്കിലും ഒരു പാർട്ടി അങ്ങനെ ഉപയോഗിക്കുമോ? എന്നിട്ട് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനെ EDയുടെ മുന്നിലേക്ക് ചോദ്യം ചെയ്യാൻ ഇട്ടുകൊടുക്കുക. 2 ദിവസം EDക്കാർ വന്ന് ചോദ്യം ചെയ്തു എന്ന് ലീഗ് നേതാക്കന്മാർ തന്നെ സമ്മതിച്ചതല്ലേ? ഇത്തരം കാര്യങ്ങൾ ലീഗ് എന്തിനാണ് ചെയ്യുന്നത്? ലീഗിന് എത്ര വഴികളുണ്ട് ചന്ദ്രികയുടെ നഷ്ടം നികത്താൻ? തത്വ ഉന്നോവ ഫണ്ട് അത് മുക്കിയതുമായി ബന്ധപ്പെട്ട് കുന്നമംഗലം കോടതിയിൽ ഒരു കേസുണ്ടല്ലോ. അന്വേഷിക്കണം എന്ന് പറയുന്ന ഉത്തരവ് ഹൈക്കോടതി തൽക്കാലം സ്റ്റേ ചെയ്തതാണ്. ആ സ്റ്റേ വെക്കേറ്റ് ചെയ്യാൻ പരാതിക്കാരൻ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്.